ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് രണ്ടത്താണി അങ്ങാടിയിലാണ്. ഇവിടെ നമ്മൾ ജനകീയ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിന് വേണ്ടിയുള്ള സമരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പന്തംകൊളുത്തിയിലെ സമരമാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകാം.
അനീഫ, അനീഫ.
നമ്മളെ ജനകീയ സമരത കടന്നു വരികയാണ്. നമ്മളെ മൂച്ചിക്കൽ വഴി അണ്ടർപാസുമായിട്ടാണ്.
ഞങ്ങൾ വിളിക്കും സിന്ദാബാദ്. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. അഭിമാനത്തിൻ കൈകളുയർത്തി, അഭിമാനത്തിൻ കൈകളുയർത്തി, മുഷ്ടി ചുരുട്ടി വാനിലുയർത്തി, മുഷ്ടി ചുരുട്ടി വാനിലുയർത്തി. ഞങ്ങൾ വിളിക്കും സിന്ദാബാദ്, ഞങ്ങൾ വിളിക്കും സിന്ദാബാദ്. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്, ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. അധികാരത്തിൻ മുഷ്ടി ചുരുട്ടി, അധികാരത്തിൻ മുഷ്ടി ചുരുട്ടി. ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ.
അങ്ങനെ സമരം അങ്ങനെ ഗംഭീരമായി നടക്കുകയാണ്. ഏതാണ്ട് ഇവിടെ ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഏതായാലും സമരം അതിൽ സ്റ്റാർട്ട് ചെയ്തത് അവിടെ ഇവിടെ ഫിനിഷിംഗ് പോയിന്റിലെത്തി. ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര കേട്ടോ. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.